സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് ഫലം എന്താകുമെന്നുള്ളതിനെക്കുറിച്ചാണ് എല്ലാവരും പ്രവചനം നടത്താറുള്ളത്. പക്ഷേ എക്സിറ്റ് പോൾ ഫലം എന്താകുമെന്നുള്ളതിനെക്കുറിച്ച് ഒരു രാഷ്ട്രീയ നേതാവ് പ്രവചനം നടത്തുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. ജൂൺ 1-ാം തീയതി ഗോദി മീഡിയ പുറത്തുവിടുന്ന എക്സിറ്റ് പോളിൻ്റെ ഫലം എന്താകും എന്ന പ്രവചനം നടത്തിയിരിക്കുകയാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്. ഗോദി മീഡിയകളുടെ എല്ലാ എക്സിറ്റ് പോളുകളിലും BJPക്ക് 300-ലധികം സീറ്റുണ്ടാകും എന്ന പ്രവചനമാണ് അഖിലേഷ് യാദവ് നടത്തുന്നത്. ഇതെന്താണപ്പോൾ അഖിലേഷ് യാദവ് BJPക്ക് 300 സീറ്റ് കിട്ടും എന്ന് പ്രവചിക്കുന്നത് എന്ന് ചോദിക്കാൻ വരട്ടെ. അഖിലേഷിന് അതിന് വ്യക്തമായ കാരണമുണ്ട്. ഗോദി മീഡിയകളെല്ലാം തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് പുറത്തുവിട്ട അവസാന അഭിപ്രായ സർവേകളിൽ BJPക്ക് 380 സീറ്റ് വരെയും NDAക്ക് 410 സീറ്റ് വരെയുമൊക്കെ നൽകിയിരുന്നു. അവിടെ നിന്ന് BJPക്ക് 300 സീറ്റിലേക്ക് കൊണ്ടുവരാൻ ഈ എക്സിറ്റ് പോൾ ഘട്ടത്തിൽ അവർക്കൊരു പ്രയാസവുമില്ല. അതിനകത്ത് ഒരു നാണവും മാനവും അവർ ചിന്തിക്കാറുമില്ല. അപ്പോൾ 300 എന്നുള്ള സംഖ്യയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നേരത്തെ ഈ 380ഉം 400ഉം ഒക്കെ അഭിപ്രായ സർവേയുടെ അവസാന ഘട്ടത്തിൽ അവർ മുന്നോട്ട് വച്ചത്. അതുമാത്രമല്ല, BJP ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഏതെങ്കിലും തരത്തിൽ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള വഴി തുറന്നിട്ട് കൊടുക്കുക എന്ന ലക്ഷ്യം കൂടി ഈ എക്സിറ്റ് പോളുകൾക്കുണ്ട്. അതാണ് അഖിലേഷ് യാദവ് ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാരണം. BJPക്ക് 300 സീറ്റുകൾ വരെ നേടാനാകുമെന്ന് ഈ ഗോദി മീഡിയകളെല്ലാം ഒറ്റ സ്വരത്തിൽ എക്സിറ്റ് പോളിൽ പറഞ്ഞാൽ രാജ്യം എങ്ങനെ വിശ്വസിക്കും? ശരി, BJPക്ക് അനുകൂലമാണ് ട്രെൻഡ്, 300 സീറ്റ് വരെ നേടും, ഇതുവരെ ഇന്ത്യ സഖ്യം പറഞ്ഞിരുന്നത് പോലെയൊന്നും അല്ല, കണ്ടില്ലേ എക്സിറ്റ് പോളുകളെല്ലാം പറയുന്നു 300 300 300 എന്ന്, അപ്പോൾ പിന്നെ 300 സീറ്റ് BJPക്ക് കിട്ടും. ഇത് യഥാർത്ഥത്തിൽ EVM അട്ടിമറി നടത്താൻ BJPക്ക് കൃത്യമായി വഴി തുറന്നിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് എന്നുള്ളതാണ് അഖിലേഷ് യാദവ് ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ വീണു പോകരുത് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. എത്ര കൃത്യമായ വിശകലനമാണത്. കാരണം BJP ഒരു പൊതുധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഇവർ 400 എന്നൊക്കെ പറഞ്ഞതുപോലും ഇത്തരത്തിൽ രാജ്യത്ത് അങ്ങനെ BJPക്ക് അനുകൂലമായ ഒരു ഭയങ്കര വികാരം നിലനിൽക്കുന്നു. അപ്പോൾ എവിടെയെങ്കിലും വീഴ്ച ഉണ്ടായാൽ പോലും ഈ EVMന്റെ സഹായത്തോടെ ജയിച്ചു കയറിയാൽ ആളുകൾ കുറ്റം പറയരുതല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായൊരു തരംഗമുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ ആദ്യം മുതൽ ശ്രമിച്ചു, അത് നടക്കാതെ പോയി. അപ്പോൾ ഈ അവസാന ഘട്ടം എത്തുമ്പോഴും നമ്മൾ കാണേണ്ടത് ഈ BJPക്ക് 380 സീറ്റ് വരെയും NDAക്ക് 400 സീറ്റ് വരെയും ഒക്കെ നേടാനാകുമെന്ന് അഭിപ്രായ സർവേ നടത്തി പറഞ്ഞ പല മഹാന്മാരും ഈ തെരഞ്ഞെടുപ്പിന്റെ പല ഘട്ടങ്ങളുടെയും അവസാനം വന്നതെന്ന് ചാനലുകളിൽ പറഞ്ഞത് രാജ്യത്തൊരു തരംഗമില്ല, ചിലയിടങ്ങളിൽ ചില മുന്നണിക്കും മറ്റു ചിലയിടങ്ങളിൽ വേറൊരു മുന്നണിക്കും അനുകൂലമായിട്ടാണ് തരംഗമുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഏകപക്ഷീയമായി ഒരു മുന്നണിക്ക് ജയിച്ചു കയറാവുന്ന സാഹചര്യമല്ല എന്ന്. പക്ഷേ അഖിലേഷ് യാദവ് പറയുന്നത് പോലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ ഈ അഭിപ്രായങ്ങളൊന്നും ആയിരിക്കില്ല അവിടെ ആ സീറ്റെണ്ണത്തിൽ പ്രതിഫലിക്കാൻ പോവുക എന്നുള്ളതാണ്. അതിനുള്ള കാരണം കൃത്യമായി BJP ആസൂത്രണം ചെയ്തു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് ജനങ്ങൾക്കിടയിൽ സംശയം ജനിപ്പിക്കാതിരിക്കുക എന്ന വലിയ സഹായം ചെയ്തു കൊടുക്കുക എന്ന ലക്ഷ്യമുണ്ട്. ഇപ്പം നമ്മൾ കണ്ടതാണല്ലോ, ഉത്തർപ്രദേശിലെ ജാൻപൂരിൽ പോളിംഗ് കഴിഞ്ഞതിന് പിന്നാലെ അവിടെ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നിടത്തേക്ക് ഒരു ലോഡ് വോട്ടിംഗ് യന്ത്രങ്ങളുമായി ഒരു ട്രക്ക് വന്നു നിന്നത്, അത് അവിടുത്തെ സമാജ്വാദി പ്രവർത്തകർ പിടികൂടിയില്ലേ? അപ്പോൾ ഇതുപോലെ ഈ വോട്ടിംഗ് യന്ത്രങ്ങൾ മാറ്റിവെച്ച് പോലും കൃത്രിമത്വം നടത്താനുള്ള നീക്കങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട് എന്ന സംശയം നിലനിൽക്കവേ സുതാര്യമല്ല ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള ആക്ഷേപം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ തന്നെ പലവട്ടം ഉന്നയിക്കപ്പെടവേ കോടതി പോലും ഈ കേസ് ഇപ്പോൾ പരിഗണിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും അവരും പൂർണ്ണ തൃപ്തിയോടെ അല്ല ഈ EVM-ഉമായി ബന്ധപ്പെട്ട കേസിനെ കണ്ടത് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ അതിനകത്തൊരു ശക്തമായ ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തത് ഈ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമായതുകൊണ്ടാണ് എന്നവർ വ്യക്തമാക്കുന്നു. അപ്പോൾ ഏത് വിധേനയും തങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന് BJPക്ക് മനസ്സിലായ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചനകൾ നിലനിൽക്കുമ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ മറ്റൊന്നാകില്ല. BJPക്ക് 300-നപ്പുറത്തേക്ക് സീറ്റ് കൊടുക്കുന്നതാകും ഈ ഗോദി മീഡിയയുടെ മുഴുവൻ എക്സിറ്റ് പോൾ ഫലങ്ങളും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ശരിക്കും ഈ ഗോദി മീഡിയയ്ക്ക് വേണ്ടി എക്സിറ്റ് പോളുകൾ നടത്തുന്ന ഏജൻസികളെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല. ഈ 5 സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഇവർ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ എവിടെയാണ് ശരിയായത്? ചിലർക്ക് രാജസ്ഥാനും മധ്യപ്രദേശും ശരിയായി, ചിലർക്ക് തെലങ്കാനയും ഛത്തീസ്ഗഡും ശരിയായി. ബഹുഭൂരിപക്ഷം ഈ ഗോദി മീഡിയയുടെ എക്സിറ്റ് പോളുകൾക്കും ഛത്തീസ്ഗഡ് ശരിയായില്ല. അത് ശരിയായവർക്ക് രാജസ്ഥാൻ ശരിയാവില്ല, രാജസ്ഥാൻ ശരിയായവർക്ക് തെലങ്കാന ശരിയാവില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു സംഭവിച്ചത്. ഇപ്പോൾ കൃത്യത പുലർത്തുന്ന കാര്യത്തിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗത്തെ ജനങ്ങളുടെ വികാരത്തെ കൃത്യമായി മനസ്സിലാക്കുന്ന കാര്യത്തിലൊക്കെ ഇപ്പോൾ നമ്മുടെ ഈ ഗോദി മീഡിയയ്ക്ക് വേണ്ടി എക്സിറ്റ് പോൾ ഫലങ്ങൾ തയ്യാറാക്കുന്ന ഏജൻസികൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവർ പരാജയപ്പെട്ടതാണോ, അവർ കൊടുക്കുന്ന ഡാറ്റ അതേപടി നൽകാൻ ഇവർ വൈമുഖ്യം കാട്ടുന്നതാണോ കാരണമെന്നത് അറിയില്ല. പക്ഷേ ഇപ്പോഴും സ്വതന്ത്രരായി നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടിയൊക്കെ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുകയും ജനങ്ങൾക്കിടയിലിറങ്ങി അവരുടെ പൾസ് മനസ്സിലാക്കി അഭിപ്രായ സർവേകളും എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തുവിടുകയും ചെയ്യുന്ന ഏജൻസികളുണ്ട്, സ്വതന്ത്ര ഏജൻസികൾ.
ചില പ്രാദേശിക ചാനലുകളൊക്കെ ഇപ്പോഴും ആശ്രയിക്കുന്ന ഏജൻസികൾ. ആ ഏജൻസികൾ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ കാട്ടിയ കൃത്യത, അവർ ഏറെക്കുറെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി അത് ചെയ്യുന്നു. കാരണം അവർക്കിപ്പോൾ ഈ ഗോദി മീഡിയയ്ക്ക് ചെയ്യുന്നത് പോലെ ഒരു എക്സിറ്റ് പോൾ ഫലം കിട്ടിയാൽ അതിനെ ഇങ്ങനെ മാറ്റിമറിക്കണമെന്നുള്ള നിർദ്ദേശം കൊടുക്കേണ്ടുന്ന കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനത്തെ ഒരു ഭയം അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മുന്നിലുള്ള ഡാറ്റ അവർക്ക് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാം. ആ നിലയിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് ഈ സ്വതന്ത്ര നിലപാടുകൾ സ്വീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഏജൻസികളെയാണ് എന്ന നിലയിലാണ് ഇപ്പോൾ രാജ്യത്തിൻ്റെ അവസ്ഥ. പക്ഷേ ഈ ഗോദി മീഡിയ ഉണ്ടാക്കാൻ പോകുന്ന ഹൈപ്പ് ചെറുതൊന്നും ആയിരിക്കില്ല ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ. BJP ജയിച്ചു കഴിഞ്ഞു, 300-ലധികം സീറ്റ്, ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പാണ് ഈ രാജ്യത്ത് നടന്നത് എന്ന പ്രതീതി സൃഷ്ടിക്കാനായിരിക്കും ജൂൺ 1-ാം തീയതി വൈകുന്നേരം മുതൽ ഗോദി മീഡിയകൾ ശ്രമിക്കുക. അവരുടെ ചർച്ചകൾ മുഴുവൻ പോകാൻ പോകുന്നത് ആ ദിശയിലേക്കായിരിക്കും. അതിൻ്റെ പ്രതിഫലനങ്ങൾ ഈ കഴിഞ്ഞ കുറേ ദിവസമായി മ്ലാനവദനരായിരുന്ന സംഘി പ്രൊഫൈലുകളിൽ കാണാനുണ്ട്. അവർ ആവേശത്തോടുകൂടി രംഗത്തെത്തിയിരിക്കുന്നു. എക്സിറ്റ് പോളുകളെല്ലാം പറയാൻ പോകുന്നത് BJPയുടെ മഹാവിജയമാണ് എന്ന് അവർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവിടെയാണ് അഖിലേഷ് യാദവിൻ്റെ നിലപാടിന് കൃത്യമായിട്ടുള്ള ഒരു കാരണവും വസ്തുതകളുടെ പിൻബലവുമുള്ളത്. BJP ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. കാരണം ഏത് വിധേനയും ഈ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നിടത്തേക്ക് ഒരു ടാമ്പറിങ്ങിനുള്ള സാധ്യതകൾ ഒഴിവാക്കാൻ കഠിനമായി ഈ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ കാത്തിരിക്കുന്ന പ്രവർത്തകരുണ്ട് രാജ്യത്തുടനീളം. അപ്പോഴും പലയിടങ്ങളിലും അത്തരത്തിൽ ഒറ്റപ്പെട്ട ശ്രമങ്ങളെങ്കിലും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് വീഡിയോ ദൃശ്യങ്ങളായി നമ്മുടെയൊക്കെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണുകയും വേണം.